കൊല ചെയ്തിരുന്നു. 1934 മുതൽ 42 വരെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ബ്രിട്ടീഷ് ഗവൺമെന്റ് ഇന്ത്യയിൽ നിരോധിച്ചിരുന്നു. കമ്മ്യൂണിസ്റ്റുകാർക്ക് പുറത്തിറങ്ങാൻ പറ്റിയിരുന്നില്ല. ഇങ്ങനെ ബ്രിട്ടീഷ് ഭരണാധികാരികൾ ഏറ്റവും അധികം ഭയപ്പെട്ടത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി സഖാക്കളെയാണ്. കാരണം അവർ മാർക്സിസം ലെനിനിസത്തിന്റെ അടിസ്ഥാനത്തിൽ ചിന്തിക്കുന്നു. അവർ തൊഴിലാളി വർഗ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നു. അവർ തൊഴിലാളി കർഷക ഐക്യത്തിൽ ഊന്നി നിന്നാണ് പ്രവർത്തിക്കുന്നത്. അവർ ജനങ്ങളുടെ ഒരു പാർട്ടിയാണ്. അതുകൊണ്ട് ജനങ്ങളുടെ പാർട്ടിയായിട്ടുള്ള, ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കാതെ ഇന്ത്യയിൽ ബ്രിട്ടീഷ് ആധിപത്യം നിലനിർത്താൻ സാധിക്കില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കയ്യിലെടുത്ത് അമ്മാനമാടാം. പക്ഷെ അതിനകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരുണ്ട്. ആ കമ്മ്യൂണിസ്റ്റുകാരെ വേട്ടയാടാൻ സാധിക്കില്ല. അവർ അതിബുദ്ധിശാലികളാണ്. പലരും ഉന്നത വിദ്യാഭ്യാസമുള്ളവരാണ്. പലരും പലരും തീക്ഷ്ണമായ പരീക്ഷണങ്ങൾ അഭിമുഖീകരിച്ചവരാണ്. അങ്ങനെയുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരാണ് കമ്മ്യൂണിസ്റ്റുകാരായി അറിയപ്പെടുന്നത്. അതുകൊണ്ട് അവരെ തകർത്തുകൊണ്ട് മാത്രമേ ഇന്ത്യയിൽ ബ്രിട്ടീഷ് ആധിപത്യം സ്ഥാപിക്കാൻ കഴിയൂ എന്ന ചിന്തയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണാധികാരികൾ കടുത്ത ആക്രമണമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നേരെ അഴിച്ചുവിട്ടത്. ഈ കാലഘട്ടത്തിലാണ് കേരളത്തിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണം നടക്കുന്നത്. ദേശീയ അടിസ്ഥാനത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തന സജ്ജമായി കൊണ്ടിരുന്ന കാലഘട്ടത്തിൽ 934 കോൺഗ്രസിനകത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പുരോഗമനവാദികൾ, ദേശാഭിമാനികൾ, അവർക്ക് ഈ കോൺഗ്രസ് വൻകിടക്കാരുടെ താല്പര്യമാണ് സംരക്ഷിക്കുന്നത്. അവർ ബ്രിട്ടീഷ് സായിപ്പിൽ നിന്ന് ആനുകൂല്യങ്ങൾ കൈപ്പറ്റുകയാണ്. ബ്രിട്ടീഷുകാരുടെ പ്രശംസ അവർ പിടിച്ചുപറ്റാൻ ഏത് നിലപാട് സ്വീകരിക്കുകയാണ്. അതുകൊണ്ട് അതിനോടൊക്കെ അമർഷമുള്ള പുരോഗമനവാദികളായിട്ടുള്ള ചിന്താഗതിക്കാർ കോൺഗ്രസ് പാർട്ടിക്കകത്ത് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിക്ക് രൂപം കൊടുത്തു. 34-ൽ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി പ്രവർത്തനം കേരളത്തിൽ ആരംഭിച്ചു. 934-ൽ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി രൂപീകരിച്ച് പ്രവർത്തിക്കുന്നതിനൊരു പശ്ചാത്തലമുണ്ട്. ആ പശ്ചാത്തലം ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചു. അതിൽ SV Ghate തുടങ്ങിയിട്ടുള്ള നേതാക്കൾ വലിയ പങ്കുവഹിച്ചു. അവരൊക്കെ കേരളത്തിൽ, കേരളമെന്ന് പറയുന്നത് ഇന്നത്തെ കേരളമല്ല. ഇന്ന് കേരളം തിരുവിതാംകൂർ, കൊച്ചി, മലബാർ, പഴയ കനറ ഡിസ്ട്രിക്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള വടക്കൻ മേഖല, ഇതെല്ലാം കൂടി ചേർന്നാണ് ഇന്നത്തെ കേരളം. എന്നാൽ അന്നത്തെ കേരളം എന്ന് പറയുന്നത് വ്യത്യസ്ത ഭരണപ്രദേശങ്ങളാണ്. തിരുവിതാംകൂറിൽ രാജഭരണമാണ്.
കൊച്ചിയിൽ ദിവാൻ ഭരണമാണ്. ഇത് രണ്ടും നാട്ടുരാജ്യങ്ങളാണ്. ഈ നാട്ടുരാജ്യങ്ങളിൽ പ്രത്യേകിച്ച് തിരുവിതാംകൂറിൽ അവിടുത്തെ തിരുവിത രാജഭരണം ഒരുപാട് ജനക്ഷേമകരമായ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനും കൃഷിക്കാർക്ക് കുറേ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ രാജാവ് മുൻപന്തിയിൽ നിന്നത് പ്രവർത്തിച്ചതുകൊണ്ട് അവിടെ ജനങ്ങൾക്കിടയിൽ രാജഭരണത്തെ അംഗീകരിച്ചു കൊണ്ടുപോകുന്ന അവസ്ഥയുണ്ടായി. കൊച്ചിയിൽ ദിവാൻ ഭരണമാണ്. ദിവാൻ ഭരണം സ്വാതന്ത്ര്യത്തിന് ശേഷവും അതുപോലെ ഭരണം നിലനിർത്താൻ സാധിക്കും എന്ന് ധരിച്ച് അവർ സായുധ വിഭാഗമുണ്ടാക്കി പ്രവർത്തിച്ചവരാണ് കൊച്ചിയിലെ ദിവാൻ ഭരണക്കാർ. നാട്ടുരാജ്യങ്ങളായിരുന്നു. എന്നാൽ മലബാർ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നേരിട്ട് കീഴിലാണ്. നമ്മുടെ ഈ മലബാർ, തെക്കേ മലബാർ, വടക്കേ മലബാർ, അതിനു പുറമെ ആ തെക്കേ മലബാറും വടക്കേ മലബാറും വയനാട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ബ്രിട്ടീഷ് ഭരണത്തിന്റെ നേരിട്ട് കീഴിലാണ്. അന്ന് നമ്മുടെ മലബാർ മദിരാശി സംസ്ഥാനത്തിന്റെ ഭാഗമാണ്. ബ്രിട്ടീഷ് ഭരണത്തിൽ മദിരാശി സംസ്ഥാനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിൽ 934 കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലൂടെ പുരോഗമനവാദികൾ ഒന്നിച്ചു നിന്ന് ഒരാശയവിനിമയം നടത്തി പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് 935 സഖാവ് EMS, അതുപോലെ P Krishnapillai, P Sundarayya, ഈ നേതാക്കൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സദസ്സിൽ വെച്ച് 35 പരിചയപ്പെട്ടു. ആ പരിചയം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരണത്തിനും അതിൻ്റെ പിന്നീടുള്ള പ്രവർത്തനങ്ങൾക്കും വളരെ കരുത്ത് പകർന്നിട്ടുള്ളതാണ്. EMSും P കൃഷ്ണപിള്ളയും കണ്ടുമുട്ടി അതിൻ്റെ ഭാഗമായിട്ടുണ്ടായ ഒരു കരുത്തും ശക്തിയും പിന്നീട് കേരളത്തിലുണ്ടായി. അതിൻ്റെ ഒരു തുടർച്ച എന്നുള്ള നിലയിലാണ് 936 SV Ghate എന്ന മലബാറിലൂടെ സഞ്ചരിക്കുന്നുണ്ടായിരുന്നു. 40-ലാണ് നമ്മുടെ ഇവിടുത്തെ സമരം. 36-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര നേതാക്കൾ, കേന്ദ്ര ഭരണസമിതി അംഗമാണ് SV Ghate. SV Ghate മലബാറിലൂടെ മംഗലാപുരത്തേക്ക് കനഡ ഡിസ്ട്രിക്റ്റിലേക്ക് പോകുന്ന അവസരത്തിൽ അദ്ദേഹം EMSിനെയും സുന്ദരയ്യയെയും P കൃഷ്ണപിള്ളയെയും ബന്ധപ്പെടുകയാണ്. അവരുടെ ബന്ധപ്പെടലാണ് 937 കേരളത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരണത്തിനുള്ള അടിസ്ഥാന ഘടകമായി തീർന്നത്.
ആ അടിസ്ഥാന രൂപീകരണമാണ് 937-ൽ, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ 34 മുതൽ 42 വരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധിച്ചിരിക്കുകയാണ് ഇന്ത്യയിൽ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കളെല്ലാം ഒളിവിലാണ്, പുറത്ത് പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. ഒരേ കുറ്റമാണ്, ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ബ്രിട്ടീഷ് ഭരണത്തിനെതിരായി ഉറച്ചുനിന്ന് പോരാടുന്നു, ജീവത്യാഗം ചെയ്തും രാജ്യത്തിന് ജീവിതമർപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു. അതിൻ്റെ പേരിൽ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ വേട്ടയാടുന്നു. അവർ പലരും ഒളിവിലാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധിക്കപ്പെട്ട പാർട്ടിയാണ്. ആ നിരോധിക്കപ്പെട്ട കാലഘട്ടത്തിൽ ഇന്ത്യയെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പ്രമുഖരായ നാല് നേതാക്കൾ, ആ നാല് നേതാക്കൾ, ഒന്ന് സഖാവ് പി കൃഷ്ണപിള്ള, രണ്ട് EMS, മൂന്ന് NC Shekhar, നാല് K Damodaran. ഈ നാല് സഖാക്കൾ ഒരു ദിവസം പാതിരാ നേരത്തിന് ശേഷം കോഴിക്കോട് ഒരു പച്ചക്കറി കടയുടെ മുകളിൽ ഒന്നിച്ചെത്തിച്ചേരുകയാണ്. ആ സമ്മേളനത്തിൽ, ആ നാല് പേരടങ്ങുന്ന സമ്മേളനത്തിൽ പാർട്ടിയുടെ കേന്ദ്ര പ്രതിനിധിയായ SV ഘാട്ടയുമുണ്ട്. ആ അഞ്ച് സഖാക്കൾ സമ്മേളിച്ചുകൊണ്ട് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിന് കേരള ഘടകം രൂപീകരിച്ചു. പി കൃഷ്ണപിള്ളയെ അതിൻ്റെ സെക്രട്ടറിയായി ചുമതലയേൽപ്പിച്ചു. അങ്ങനെ 937-ൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരള ഘടകം രൂപീകരിച്ചു. ആ കേരള ഘടകം രൂപീകരിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലക്ഷ്യം രഹസ്യപ്രവർത്തനങ്ങളിലൂടെ മുന്നേറുക എന്നുള്ളത് തന്നെയാണ്. ആ രഹസ്യപ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടാണ് പാർട്ടി പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. രാജ്യത്തിന്റെ പ്രശ്നങ്ങളിലൊക്കെ സജീവമായി ഇടപെടാൻ തുടങ്ങി. അതിനൊരു ഘട്ടമെത്തിയപ്പോൾ ഇപ്പൊ കേരളത്തിന്റെ ചരിത്രങ്ങളിൽ തന്നെ ഒരു കമ്മ്യൂണിസ്റ്റ് സംഘടന എന്ന് വേണമെങ്കിൽ പറയാം, പക്ഷേ ഒരു അംഗീകാരമൊന്നും ഉണ്ടായിരുന്നില്ല. കമ്മ്യൂണിസ്റ്റ് ലീഗ്, ആ കമ്മ്യൂണിസ്റ്റ് ലീഗ് ഇവിടെയായിരുന്നില്ല, തിരുവിതാംകൂറിലാണ്. തിരുവിതാംകൂറിൽ NC ശേഖറാണ് കമ്മ്യൂണിസ്റ്റ് ലീഗിന്റെ സംഘാടകൻ. അദ്ദേഹം തിരുവനന്തപുരം സ്വദേശിയാണ്, നെയ്യാറ്റിൻകരക്കാരനാണ്. പിന്നെ അദ്ദേഹം കണ്ണൂരിൽ വന്ന് ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി കണ്ണൂരിലെത്തി. പിന്നെ കണ്ണൂർ താമസമായി, പിന്നീട് MP ആയി, രാജ്യസഭയിലൊക്കെ പോയിട്ടുള്ള ആളാണ് NC Shekhar. ആ NC Shekhar communist league എന്ന ഒരു സംഘടനയ്ക്ക് രൂപം കൊടുത്തു. പക്ഷെ ആ കമ്മ്യൂണിസ്റ്റ് ലീഗ് എന്ന് പറയുന്ന സംഘടനക്ക് ദേശീയ അടിസ്ഥാനത്തിലൊന്നും ഒരു അംഗീകാരവും ഉണ്ടായിരുന്നില്ല, ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ല, പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. സോവിയറ്റ് യൂണിയൻ ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യം, അതിൽ അഭിമാനത്തോടുകൂടി അതുപോലെ ആകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഒരു കമ്മ്യൂണിസ്റ്റ് ലീഗ് രൂപീകരിക്കുകയായിരുന്നു.
ആ കമ്മ്യൂണിസ്റ്റ് ലീഗ് രൂപീകരിച്ചെങ്കിലും അത് പിന്നീട് അതിൻ്റെ പ്രവർത്തനങ്ങൾ വലിയ തോതിൽ മുന്നോട്ട് പോയില്ല. പക്ഷെ 937 കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരള ഘടകം വന്നതിന് ശേഷം ഈ തിരുവിതാംകൂറിൽ കൊച്ചിയിലൊക്കെ നിലനിൽക്കുന്ന ഇടതുപക്ഷ ചിന്താഗതിക്കാരെ യോജിപ്പിച്ച് നിർത്താനുള്ള ശ്രമങ്ങൾ നടത്തി. അതിനു വേണ്ടിയിട്ടുള്ള ഒട്ടനവധി പ്രവർത്തനങ്ങൾക്ക് രൂപം കൊടുത്തു. മദിരാശി സംസ്ഥാനത്തിന്റെ ഭാഗമായി ഇവിടെ പ്രവർത്തിക്കുമ്പോൾ തന്നെ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സഖാക്കൾ തിരുവിതാംകൂറിലും കൊച്ചിയിലുമുള്ള കമ്മ്യൂണിസ്റ്റുകാരുമായി ആശയബന്ധം സ്ഥാപിച്ചുകൊണ്ടിരുന്നു. ആ ആശയബന്ധം സ്ഥാപിച്ച് പ്രവർത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു ഘട്ടമെത്തിയപ്പോൾ രണ്ടാം ലോകമഹായുദ്ധം 39 മുതൽ 45 വരെയാണ്. ആ രണ്ടാം ലോകമഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ രാജ്യം മുഴുവൻ പട്ടിണിയും ദാരിദ്ര്യവുമായി. അങ്ങനെ വന്നപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുമാനിച്ചു, ഈ 2 വർഷക്കാലം 37 മുതൽ 2 വർഷക്കാലം 39-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുമാനിക്കുകയാണ്. നമ്മൾ രഹസ്യമായിട്ടാണ് പ്രവർത്തിച്ചത്. ഇപ്പോൾ രാജ്യം വലിയൊരു കുഴപ്പത്തിൽ ചെന്ന് പെട്ടിരിക്കുകയാണ്. ജനങ്ങൾക്കൊന്നും ഭക്ഷണം കിട്ടുന്നില്ല, ദാരിദ്ര്യമാണ്. അതുകൊണ്ട് ഇനി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇങ്ങനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലൂടെ അവരുടെ നയങ്ങളോടൊപ്പം സഞ്ചരിക്കുകയല്ല വേണ്ടത്. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വതന്ത്രമായി ഒരു പാർട്ടി രൂപീകരിച്ച് പ്രവർത്തിക്കുകയാണ് വേണ്ടത് എന്ന് തീരുമാനിച്ചു. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് കണ്ണൂർ ജില്ലയിലെ പിണറായിലെ പാറപ്പുറത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സഖാക്കൾ ഒത്തുചേർന്നുകൊണ്ടെന്നൊളിവിലാണ് ഒത്തുചേർന്നുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പരസ്യപ്രവർത്തനം ആരംഭിക്കുന്നത്. ആ പരസ്യപ്രവർത്തനം ആരംഭിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി സാമ്രാജ്യത്വത്തിനും ജന്മി നാടുവാഴിത്ത വ്യവസ്ഥക്കുമെതിരായിട്ടുള്ള സമരം ശക്തിപ്പെടുത്താൻ തീരുമാനിച്ചു. ആ സമരത്തിന്റെ ഭാഗമായിട്ട് കൃഷിക്കാരുടെ സമരം ശക്തിപ്പെട്ടു വന്നപ്പോൾ ബ്രിട്ടീഷ് പട്ടാളം ബ്രിട്ടീഷ് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന അതിക്രമങ്ങൾ, അതിനെതിരായിട്ടൊരു പ്രതിഷേധം എന്ന നിലയിലാണ് 940 സെപ്റ്റംബർ 15-ന് ഒരു പ്രതിഷേധ ദിനം ആചരിക്കാൻ മലബാറിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണെന്ന് ഇവിടെ കീച്ചേരിയിൽ മോറാഴയിൽ, അതുപോലെ തലശ്ശേരി കടപ്പുറത്ത്, മട്ടന്നൂരിൽ പ്രതിഷേധ റാലികൾ സംഘടിപ്പിച്ചത്. ആ പ്രതിഷേധ റാലികൾക്ക് നേരെ നിഷ്ഠൂരമായ ആക്രമണമാണ് പോലീസ് നടത്തിയത്. അതിൻ്റെ ഭാഗമായി തലശ്ശേരി കടപ്പുറത്ത് അബു ചാത്തുകുട്ടി, രണ്ട് സഖാക്കൾ, ധർമ്മട സ്വദേശികൾ രണ്ട് സഖാക്കൾ തലശ്ശേരി കടപ്പുറത്ത് വെടിയേറ്റു മരിച്ചു. മട്ടന്നൂരിൽ വെടിവെപ്പ് നടന്നു. ഇവിടെ മോറാഴയിൽ കൃഷിക്കാരും കമ്മ്യൂണിസ്റ്റുകാരും ഒത്തുചേർന്നു മർദ്ദന പ്രതിഷേധം ആചരിക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് അവർ കീച്ചേരി അവിടെ സമ്മേളിച്ചത്. അവിടെ യോഗം ചേരാൻ സമ്മതിച്ചില്ല. അവസാനം മോറാടിയിലേക്ക് വന്നു. മോറാടിയിലെത്തിയപ്പോൾ ഇവിടെയും സമ്മേളിക്കാൻ സമ്മതിച്ചില്ല. ഇവിടെ ഒത്തുചേർന്ന സഖാക്കൾ തിരിച്ചടിക്കാൻ തീരുമാനിച്ചു. കിട്ടാവുന്നതെല്ലാം എടുത്ത് ബ്രിട്ടീഷ് ഭരണത്തിന്റെ പോലീസിനെതിരെ, അക്രമത്തിനെതിരെ, നിയമവിരുദ്ധ വാഴ്ചക്കെതിരെ ജനകീയ ശക്തി ഉപയോഗിക്കാൻ തീരുമാനിച്ചു. ആ ജനശക്തി ഏറ്റുമുട്ടി. അതാണ് മോറാടിയിൽ നടന്നിട്ടുള്ള ഐതിഹാസികമായ സമരം. ആ സമരത്തിലാണ് സഖാവ് KPR ഉൾപ്പെടെ നിരവധി സഖാക്കളെ കേസിൽപ്പെടുത്തി ഇവിടുത്തെ ഡിസ്ട്രിക്ട് കോടതിയിൽ ആ കേസ് വിചാരണക്ക് വന്നു. ഡിസ്ട്രിക്ട് കോടതി അതിൽ ഏതാണ്ട് 7 സഖാക്കളെ ശിക്ഷിച്ചു. അതിൽ പലരും 4 വർഷം 6 വർഷം തടവായിരുന്നു. പക്ഷെ അന്നത്തെ ബ്രിട്ടീഷ് ഭരണത്തിന്റെ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ആ ശിക്ഷയിൽ നിന്നില്ല. അപ്പീൽ കൊടുത്ത് സഖാവ് KPRനെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു. ആ കോടതിക്ക് അപ്പീൽ കൊടുത്തിട്ടാണ് തൂക്കിക്കൊല്ലാൻ വിധിച്ചത്. സഖാവ് KPRനെ തൂക്കിക്കൊല്ലാൻ വിധിച്ചപ്പോൾ ലോകമാകെ തന്നെ പ്രതിഷേധമായി. ബ്രിട്ടീഷ് പാർലമെന്റിലെ കമ്മ്യൂണിസ്റ്റ് MP British പാർലമെന്റിൽ ഈ പ്രശ്നം ഉന്നയിച്ചു. എല്ലാ രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിലും കമ്മ്യൂണിസ്റ്റുകാർക്ക് നേരെ നടന്ന ഈ ആക്രമണത്തെ പ്രതിഷേധിച്ചു. ഇതെല്ലാം ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് വലിയ സംഭാവന നൽകി. ജനങ്ങളുടെ മുന്നേറ്റം ശക്തമായി. ആ ജനകീയ മുന്നേറ്റം വന്നതിന്റെ ഫലമായി ഗാന്ധിജിക്ക് ഇടപെടേണ്ടി വന്നു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഇടപെടേണ്ടി വന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ തന്നെ പുരോഗമനവാദികളെല്ലാം ഈ സമരത്തിൽ അണിനിരന്നു. അതിന്റെ ഫലമായിട്ട് അവസാനം ബ്രിട്ടീഷ് ഭരണാധികാരികൾക്ക് KPRനെ വധശിക്ഷയിൽ നിന്നും ഒഴിവാക്കേണ്ടി വന്നു. അങ്ങനെ കടുത്ത പരീക്ഷണമായിരുന്നു 40, 41 കാലഘട്ടങ്ങളിൽ. ഈ കാലഘട്ടങ്ങളിലാണ് കാസർഗോഡ് ജില്ലയിൽ കയ്യൂരിൽ അവിടുത്തെ കൃഷിക്കാരും തൊഴിലാളികളും അനുഭവിക്കുന്ന വേദന, ആ വേദനയുടെ ഭാഗമായിട്ട് പട്ടിണിയും ദാരിദ്ര്യവും എല്ലാം കടത്തിക്കൊണ്ടുപോകുന്ന ജന്മി നാടുവാഴിത്ത ഭീകരഭരണം ബ്രിട്ടീഷ് സഹായത്തോടുകൂടി അവിടെ കൃഷിക്കാരതിനെ പ്രതിരോധിച്ചു. ആ പ്രതിരോധത്തിന്റെ മേലെ അവിടെ ഒരു പോലീസുകാരൻ മദ്യപിച്ച് ലക്കിൽ ലഗാനമില്ലാതെ ജനക്കൂട്ടത്തിന് നേരെ പാഞ്ഞെടുത്തു. ജനങ്ങളുടെ പ്രതിഷേധത്തിന് മൂലം ആ പോലീസുകാരൻ മരണപ്പെട്ടു.
അതിനെ തുടർന്ന് കയ്യൂരിൻ്റെ ചരിത്രത്തിൽ 4 സഖാക്കളെ മംഗലാപുരം കോടതിയിൽ വിചാരണ ചെയ്തു. കാരണം മംഗലാപുരം കോടതിയിൽ വിചാരണ ചെയ്യാൻ കാരണം അത് സൗത്ത് കനറ ഡിസ്ട്രിക്റ്റിൻ്റെ ഭാഗമാണെന്ന് കാസർഗോഡ്, അതിൻ്റെ ഭാഗമായി അവിടെയാണ് വിചാരണ നടന്നത്. ആ വിചാരണയിൽ 4 സഖാക്കളെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു. പ്രശസ്തരായ അഭിഭാഷകരൊക്കെ ആ കേസിൽ ഇടപെട്ടു. സഖാ സുന്ദരയും SV ഘാട്ടയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കളെല്ലാം, P കൃഷ്ണപിള്ളയൊക്കെ സജീവമായി അതിൽ ഇടപെട്ടു. പക്ഷേ ആ കേസ് അവസാനം ആ കേസിൽ വധശിക്ഷയാണ് വിധിച്ചത്. ആ സഖാക്കൾ കണ്ണൂർ സെൻട്രൽ ജയിലിലായി. കണ്ണൂർ സെൻട്രൽ ജയിലിൽ വെച്ച് 43 മാർച്ച് മാസത്തിൽ ആ സഖാക്കളെ തൂക്കിലേറ്റി. ആ സഖാക്കളുടെ ശവം ആ ജയിലിൽ എവിടെയോ കുഴിച്ചു മൂടി. 4 സഖാക്കളുടെ ശവം ജയിൽ പറമ്പിനകത്താണ് കുഴിച്ചു മൂടിയത്. അവിടുത്തെ കയ്യൂരിലെ സഖാക്കൾ ആ നാട്ടിലെ ജനതയാകെ ഒന്നിച്ചു നിന്നുകൊണ്ട് ചെങ്കൊടി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവരുടെ പോരാട്ടം തുടർന്നു. ഈ കാലഘട്ടങ്ങളിലൂടെ കടന്നു വന്ന് 45 രണ്ടാം ലോകമഹായുദ്ധം അവസാനിക്കുന്നു. ലോകത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നു. ബ്രിട്ടീഷ് ഭരണാധികാരികൾക്കെതിരായിട്ടുള്ള പൊതുവികാരം ഉയർന്നു വരുന്നു. അങ്ങനെ ഇന്ത്യൻ സ്വാതന്ത്ര്യം അടുത്തെത്തിക്കൊണ്ടിരിക്കുന്നു എന്നൊരു തോന്നൽ ഇന്ത്യയിലുണ്ടായി. ആ ഘട്ടങ്ങളിലും കോൺഗ്രസിന്റെ ഭരണമാണ് സംസ്ഥാനങ്ങളിൽ ഉണ്ടായിരുന്നത്. ബ്രിട്ടീഷ് ഭരണത്തിന്റെ വ്യവസ്ഥയനുസരിച്ച് നടത്തിയ തെരഞ്ഞെടുപ്പിൽ മദിരാശി സംസ്ഥാനത്തെ കോൺഗ്രസ് ഭരണമാണ്. കോൺഗ്രസിന്റെ പ്രകാശ മന്ത്രിസഭയാണ്. കോഴിപ്പുറത്ത് മാധവമേനോൻ ആഭ്യന്തരമന്ത്രിയാണ്. ആ കോൺഗ്രസ് ഭരണം ബ്രിട്ടീഷ് ഭരണത്തിന്റെ തണലിൽ കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരിക്കുന്നു മദിരാശി സംസ്ഥാനം. പക്ഷേ മദിരാശി സംസ്ഥാനത്തിലെ ജനങ്ങൾക്ക് ഒരു രക്ഷയും ആ കോൺഗ്രസ് ഭരണം കൊടുത്തില്ല. കോൺഗ്രസ് ചെയ്തത് കമ്മ്യൂണിസ്റ്റുകാരെ വേട്ടയാടാൻ ഓരോ പ്രദേശത്തും ദേശസേവാ സ്ക്വാഡുണ്ടാക്കി, ഗൂണ്ടാ സംഘങ്ങൾ. ഇന്ന് കമ്മ്യൂണിസ്റ്റുകാരെ ആക്ഷേപിക്കുന്നവരുണ്ട്. അവരെല്ലാം ഈ ചരിത്രം മറക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരിക്കലും ജനങ്ങളുടെ പ്രസ്ഥാനമല്ലാതെ ഗൂണ്ടാ സംഘമായിട്ടില്ല. ഒരിക്കലും ഒരു കമ്മ്യൂണിസ്റ്റുകാരനാവാനും സാധിക്കില്ല. പക്ഷെ ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നേരെ ആക്ഷേപങ്ങൾ, ആക്രമണങ്ങളും ഉണ്ടായി. ഇവിടെ 945 കാലഘട്ടങ്ങളിൽ ലോകമഹായുദ്ധത്തിന്റെ അവസാനത്തോടുകൂടി മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്കും ജീവിക്കാൻ വഴിയില്ല. അപ്പോഴാണ് ജന്മിമാരുടെ പത്തായപ്പുരകളിലൊക്കെ നെല്ല് കൂമ്പാരം. 946 അതിൻ്റെ ഭാഗമായിട്ട് തന്നെ കരിവള്ളൂരിലെ സഖാക്കൾ നടത്തിയ സമരം ഞാനിവിടെ വിശദീകരിച്ചു.
അതുപോലെ തന്നെ കരിവെള്ളൂർ കാവുമ്പായിൽ 1946 ഡിസംബർ മാസം 30 കാവുമ്പായി കുന്നിൽ സമ്മേളിച്ചു. അവിടുത്തെ ജന്മിമാരുടെ അറകളിലുള്ള നെല്ലെടുത്ത് ജനങ്ങൾക്ക് കൊടുക്കണം. ഈ സമരമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ട് വെച്ചത്. 1946 കരിവള്ളൂരിലും കാവുമ്പായിലും സമരങ്ങൾ. ആ സമരങ്ങളിൽ കാവുമ്പായിൽ 6 സഖാക്കൾ വെടിയേറ്റു മരിച്ചു. കയ്യൂരിൽ സഖാക്കളെ കുറിച്ച് പറഞ്ഞു. ഇതിൻ്റെ ഒരു തുടർച്ചയെന്ന നിലയിൽ തന്നെ 948 ഈ കേരളത്തിന്റെ മലബാറിന്റെ പല ഭാഗങ്ങളിലും ഭീകരാക്രമണങ്ങളാണ് കോൺഗ്രസ് സംഘടിപ്പിച്ചത്. ഒരു നീതിയുമില്ലാത്ത നിലയിലുള്ള അക്രമങ്ങളാണ് സംഘടിപ്പിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ കോൺഗ്രസിന്റെ ചരിത്രം കോൺഗ്രസുകാരെ പഠിപ്പിച്ച ഗാന്ധിയനായ കമ്മ്യൂണിസ്റ്റായിരുന്നു മൊയാരത്ത് ശങ്കരൻ. ആ മൊയാരത്ത് ശങ്കരൻ ഇദ്ദേഹം പഠിച്ച് മിടുക്കനായി അധ്യാപകനായി തലശ്ശേരി ബ്രണ്ണൻ ഹൈസ്കൂളിൽ പഠിച്ച് അദ്ദേഹം വൈദ്യശാസ്ത്രം പഠിക്കാൻ ഡോക്ടറാവാൻ കൽക്കട്ടയിലേക്ക് പോയി. അവിടെ എത്തിയപ്പോഴാണ് സ്വാതന്ത്ര്യ സമരത്തിന്റെ തീച്ചൂളയെക്കുറിച്ച് അദ്ദേഹം ആവേശം കൊണ്ടത്. ഡോക്ടറല്ല ആവേണ്ടത്, എനിക്ക് ജനങ്ങളെ പിന്നിലേക്കാണ് പോകേണ്ടത്. അദ്ദേഹം തിരിച്ചു വന്നു കേരളത്തിൽ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൽ പങ്കെടുത്തു. KPCCയുടെ പ്രധാനിയായി. കോൺഗ്രസിന്റെ KPCC പ്രസിഡന്റായിരുന്ന K കേളപ്പനെ പോലെ ഏറ്റവും ജനകീയ അംഗീകാരമുള്ള ഗാന്ധിയനായ മൊയാരത്ത് ശങ്കരൻ പ്രവർത്തിച്ചു. ആ മൊയാരത്ത് ശങ്കരനെയാണ് കോൺഗ്രസ് ഗുണ്ടകൾ എടക്കാട് റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി ഇറങ്ങി, അദ്ദേഹം ചൊക്ലി സ്വദേശിയാണ്, ഭാര്യയുടെ ചാലയിലാണ്. ആ ചാലയിലേക്ക് എടക്കാട് റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി ഇറങ്ങിപ്പോകുന്ന അവസരത്തിൽ ഇരുമ്പാണി അടിച്ച പട്ടിക കൊണ്ട് പിന്തുടർന്ന് പിന്തുടർന്ന് അടിച്ച് ബോധം കെടുത്തി ചോരയൊലിച്ച് വഴിയിൽ പിടഞ്ഞു. അദ്ദേഹത്തെ പോലീസുകാർ വന്ന് ജയിലിലേക്ക് കൊണ്ടുപോയി. 3 ദിവസം ജയിലിനകത്ത് അദ്ദേഹം ഈ വേദനയുമായി കഴിഞ്ഞുകൂടി ജയിലിനകത്ത് വെച്ച് മരിച്ചു. ആ മൊയാരത്ത് ശങ്കരന്റെ ശവം അവിടെ എവിടെയോ അവർ കുഴിച്ചു മൂടി. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ചിന്തിച്ച് പ്രവർത്തിച്ച മൊയാരത്ത് ശങ്കരൻ എന്ന ഗാന്ധിയൻ നേതാവിനെ നിഷ്ഠൂരമായി ആക്രമിച്ച് കൊലപ്പെടുത്തി. ഈ കാലയളവിൽ തന്നെയാണ് നിങ്ങൾ കാണാൻ സാധിക്കും 1950 എത്രയെത്ര സംഭവങ്ങളാണ് ഇവിടെ നിങ്ങൾ പാടിക്കുന്നത്.